കഴിഞ്ഞ ദിവസമാണ് കെ എസ് ചിത്രയ്ക്കെതിരെ വിമർശനമുന്നയിച്ച സൂരജ് സന്തോഷ് ഗായക സംഘടനയിൽ നിന്നും രാജിവെച്ചത്. അത് വേറൊന്നും കൊണ്ടല്ല, എന്നെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂരജ് സന്തോഷ് ഗായക സംഘടനയിൽ നിന്ന് രാജിവെച്ചത്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കണില്ല എന്നും സൂരജ് സന്തോഷ് പറഞ്ഞതായാണ് ട്രോളന്മാർ പറയുന്നത്. എന്തായാലും സൂരജ് സന്തോഷിന് പിന്തുണയുമായി ഡി വൈ എഫ് ഐ ഉടനെ തന്നെ രംഗത്തെത്തി. സ്വാഭാവികം. പോരാത്തതിന് ഡി വൈ എഫ് ഐയുടെ മനുഷ്യച്ചങ്ങലയുടെ റീൽസ് സോങ്ങിൻ്റെ പ്രദർശനം തിരുവനന്തപുരം മാനവീയം വീഥിയിൽ വെച്ച് സൂരജ് സന്തോഷ് നടത്തുകയും ചെയ്തു. നല്ല ബെസ്റ്റ് സ്ഥലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത്, സൂരജ് സന്തോഷിന് പിന്തുണ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, സൂരജ് സന്തോഷിന് പിന്തുണയുമായി ഇന്ന് അതുൽ നറുകര എത്തിയിട്ടുണ്ട്. പിന്നല്ല, അല്ലെങ്കിലും ഈ സംഘികളെ പിന്തുണയ്ക്കാനൊക്കെ ഇവിടെ ആരാണുള്ളത്? ആകപ്പാടെ K S Chithra, Lata Mangeshkar, Sachin Tendulkar, Kohli, E Sreedharan, Mohanlal, Priyadarshan, Jacob Thomas, Rajinikanth, junior N T R, Pawan Kalyan, Suresh Gopi, Somnath, Varun Dhawan, Amitabh Bachchan, Salman Khan, Arnab Goswami, Benjamin Netanyahu, ചിലപ്പോൾ ജോ ബൈഡൻ വരെ സംഘികളെ പിന്തുണച്ചെന്നിരിക്കും. പക്ഷേ അതൊക്കെ നമ്മുടെ കമ്മികളുടെ പിന്തുണ, അതൊക്കെയാണ് പിന്തുണ. അതുൽ നറുകര, പിന്നെ നമ്മുടെ സുനിൽ പി ഇളയിട സാറ്, പിന്നെ പ്രേമകുമാരൻ സാറ്, ശോഭന ലൈറ്റ്, ഹർഷൻ പൂപ്പാരക്കാരൻ, സുനീഷ് പി ഇളയിടത്ത്, ആഹാ അന്തസ്. അങ്ങനെ പിന്തുണകളുടെ കൂമ്പാരവുമായി സൂരജ് സന്തോഷ് മുന്നോട്ട് പോവുകയാണ്. പല മാധ്യമങ്ങൾക്കും സൂരജ് സന്തോഷ് താൻ സൈബർ ആക്രമണങ്ങൾക്ക് അതിക്രൂരമായി ഇരയാകുന്നുണ്ട് എന്നാണ് ബൈറ്റ് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐയുടെ ഈ മനുഷ്യച്ചങ്ങല എന്ന് പറയുന്ന സാധനത്തിൽ പോയപ്പോഴും സൂരജ് സന്തോഷ് ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് സൂരജ് സന്തോഷ് പറയുന്നത്. സത്യം തന്നെയാണ്. കെ എസ് ചിത്രയ്ക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്ന ചോദ്യത്തിന് ആ അഭിപ്രായത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്നും സൂരജ് സന്തോഷ് പറയുന്നുണ്ട്. എന്തു തന്നെയായിരുന്നാലും അയോധ്യ എന്ന് പറയുന്ന രാമക്ഷേത്രത്തിൻ്റെ കാര്യം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ച സാധനമാണ്. അങ്ങനെ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചത് അന്തിമമായിരിക്കും എന്നാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയും ഭരണഘടനയും ജനാധിപത്യവും ഒരുമിച്ച് നിന്ന് കരുതുന്നത്. അങ്ങനെയുള്ളൊരു വിഷയത്തിൽ സുപ്രീം കോടതി എടുക്കുന്ന എന്ത് വിധിയും ഇന്ത്യയുടെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഏതൊരാളും അനുസരിക്കാനും അംഗീകരിക്കാനും ബാധ്യസ്ഥനാണ് എന്നുള്ളൊരു കാര്യവും സൂരജ് സന്തോഷ് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്.
അതായത് സുപ്രീം കോടതിയുടെ വിധിക്ക് മുകളിലല്ല ഒരു പൗരൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അത് ഒന്ന്. പിന്നെ സൂരജ് സന്തോഷ് മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റുകളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ബിന്ദു അമ്മിണിയെക്കുറിച്ച് സൂരജ് സന്തോഷ് നടത്തിയ പരാമർശം. അത് ഇത്തരത്തിലാണ്: സുപ്രീം കോടതി വിധിയിൽ പണിത രാമക്ഷേത്രത്തിൽ പോയാലോ പ്രാർത്ഥിച്ചാലോ കെ എസ് ചിത്രയെ ആരും വിമർശിക്കില്ല, ആക്രമിക്കുകയുമില്ല. എന്നാൽ സുപ്രീം കോടതി വിധിപ്രകാരം ഒരു ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് കേരളത്തിൽ പൊതുവിടത്തിൽ കായികമായി ആക്രമിക്കപ്പെട്ട സ്ത്രീ ബിന്ദു അമ്മിണിയാണ്. അവരെ ആക്രമിച്ചത് സംഘപരിവാറുകാരാണ് എന്നാണ് സൂരജ് സന്തോഷ് പറഞ്ഞിരിക്കുന്നത്. ഈ ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ സുപ്രീം കോടതി വിധി എങ്ങനെ വന്നു എന്നുള്ളത് പലതവണ കേരളീയ സമൂഹം ചർച്ച ചെയ്തതാണ്. ശബരിമലയെ എങ്ങനെയൊക്കെ തകർക്കണം എന്നുള്ള ഗൂഢാലോചനകൾ നടന്നു എന്നുള്ളത് മനീതി സംഘം ശബരിമലയിൽ എത്തിയപ്പോൾ തന്നെ പുറത്തു വന്ന വസ്തുതയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സ്വയംഭരണ സ്ഥാപനം വിശ്വാസികളുടെ കൂടെ അവരുടെ ആചാരങ്ങളുടെ കൂടെ നിൽക്കുന്നതിനു പകരം കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഓശാന പാടി ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാം എന്ന് പറഞ്ഞ് അവിടെ സത്യവാങ്മൂലം നൽകിയത് കൊണ്ടുകൂടി മാത്രമാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറിക്കോളൂ എന്ന് പറഞ്ഞ വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. പിന്നീട് സുപ്രീം കോടതി ആ വിധി സ്റ്റേ ചെയ്തതും സൂരജ് സന്തോഷിന് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഇനി അടുത്ത കാര്യം, ശബരിമലയിൽ സ്ത്രീകളെ എത്തിച്ചതും ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാനായി കൂട്ടുനിന്നതും സർക്കാരും സർക്കാരിൻ്റെ പോലീസുമാണ് എന്നുമുള്ളത് വ്യക്തമാണ്. സ്ത്രീകളല്ല, മറിച്ച് ശബരിമലയിൽ എത്തിയത് ആക്ടിവിസ്റ്റുകളാണ് എന്നും ആ ശബരിമല സമരകാലത്ത് തെളിഞ്ഞ ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ ശബരിമലയെ തകർക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതും ഇതും തമ്മിൽ യാതൊരുവിധ താരതമ്യവുമില്ല എന്നുള്ളതും വേറൊരു കാര്യം തന്നെയാണ്. ശബരിമലയിൽ നടന്നത് ആ ക്ഷേത്രത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് എന്നുള്ളത് സുവ്യക്തമാണ്. പിന്നെ ബിന്ദു അമ്മിണിയെ ആക്രമിച്ച കാര്യം, അതിനോട് ഇവിടെ ആരും യോജിക്കുന്നില്ല. ബിന്ദു അമ്മിണി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥ ബിന്ദു അമ്മിണിക്ക് സംരക്ഷണം കൊടുക്കണം. അതിന് കേരള സർക്കാരും ബിന്ദു അമ്മിണിയെ സഹായിക്കണം എന്ന് തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരുടെയും അഭിപ്രായവും.